നമുക്ക് വീട്ടിലിരുന്നു കൊണ്ട് വളരെ എളുപ്പത്തിൽ കളിച്ച് ക്യാഷ് ഏൺ ചെയ്യാൻ പറ്റുന്ന ഒരു ഗെയിം ആപ്ലിക്കേഷനാണിത്. ഇതിൽ ഏറ്റവും കൂടുതൽ ക്യാഷ് ഏൺ ചെയ്യാൻ പറ്റുന്ന ഗെയിം കാസിനോയിൽ ഏവിയേറ്റർ എന്ന് പറയുന്ന ഗെയിമാണ്. ഇതിൽ റീചാർജ് ചെയ്ത് വേണം കളിക്കേണ്ടത്. 300 രൂപയാണ് റീചാർജ് എമൗണ്ട്. 24 അവേഴ്സ് കസ്റ്റമർ കെയർ സപ്പോർട്ടും ഇതിലുണ്ട്. എപ്പോൾ വേണമെങ്കിലും ക്യാഷ് വിഡ്രോ ചെയ്യാനും പറ്റും. താല്പര്യമുള്ളവർക്ക് ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, ഡൗൺലോഡ് ചെയ്യാം. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye, tata.